ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ടൂറിൻ്റെ വീഡിയോ മുന്നേ ഇട്ടിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അത് മൈസൂറാണെങ്കിൽ ഇത് ബാംഗ്ലൂരിലാണ് സെക്കൻഡ് പാർട്ടുള്ളത്. അപ്പോൾ നമ്മൾ റിലേറ്റീവിൻ്റെ വീടുണ്ടായിരുന്നു, ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഫ്രഷായി ഒന്ന് ഫസ്റ്റ് തന്നെ നന്ദി ഹിൽസ് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പൊലച്ചക്കാണ് അവിടെ എത്തിയത്. കുറച്ച് സമയം നമ്മളവിടെ റെസ്റ്റ് എടുത്ത് ഒരു 7 മണി 8 മണി 6 മണി കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങി. അവിടെ നിന്ന് 2 മണിക്കൂറോളം യാത്ര ഉണ്ടായിരുന്നു നന്ദി ഹിൽസിലേക്ക്. അപ്പോൾ കണ്ടോ, പുറത്തൊക്കെ നല്ല മഞ്ഞുണ്ട്, ഭയങ്കര തണുപ്പാണ് ഇവിടെ. അപ്പോൾ നന്ദി ഹിൽസിലേക്ക് പോകുമ്പോൾ ഒരു വലിയ മല കണ്ടു. അവിടെയൊക്കെ മഞ്ഞ് മൂടി തുടങ്ങി. പക്ഷെ നമ്മൾ വെച്ച് അത്ര വലിയ മഞ്ഞൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. അതാ ഒരു കുറച്ചൊരു ചുരം പോലെയൊക്കെ കയറാനുണ്ടായിരുന്നു. അവിടെ എത്തുമ്പം പിന്നെ മഞ്ഞിതാ വരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് സാധാരണ ഒരു ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം ബ്ലോക്കിൽ പെട്ട് കിടക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ, നന്ദി ഹിൽസ് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അന്നേരം പോകണം എന്ന് വിചാരിച്ച് നിന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ നന്ദി ഹിൽസിൻ്റെ പാർക്കിംഗ് ഏരിയയിലെത്തി ടിക്കറ്റ് മുറിച്ച് ടിക്കറ്റ് കൗണ്ടറിലോട്ട് നമ്മൾ അകത്തേക്ക് കടക്കുകയാണ്. ഇത് ഒരുപാട് ഏക്കറുള്ള സ്ഥലമാണ്. നടന്ന് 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 മനുഷ്യൻ്റെ ഊപ്പാടിളകുന്ന സ്ഥലമാണ്. അത്രയ്ക്ക് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചെറിയ മോനൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ നടക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അവൻ ഫുള്ള് നടന്ന്. അപ്പോൾ മഞ്ഞും തണുപ്പും കാരണം ശ്വാസം മുട്ടലൊക്കെ വരാൻ തുടങ്ങി. നല്ല തണുപ്പാണ്, നമ്മുടെ നാട്ടിലിങ്ങനെ ഇത്ര തണുപ്പൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് അങ്ങോട്ട് മലയൊക്കെ കയറിക്കഴിഞ്ഞപ്പോൾ അത് കുറച്ച് തണുപ്പ് വരാൻ തുടങ്ങി. എനിക്ക് ശ്വാസം മുട്ടലൊക്കെ വരാൻ തുടങ്ങി. ഞാൻ പിന്നെ മാസ്കെല്ലാം ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അതാ എല്ലാവരും കഷ്ടപ്പെട്ട് നടന്ന് കയറുകയാണ് ചെയ്യുന്നത്. അപ്പം മോനെന്തോ നല്ല നടന്നത്. അപ്പോൾ വീഡിയോ കണ്ട പോലെ കാണാൻ പറ്റിയില്ല. നമ്മൾ വരുമ്പോഴേക്ക് കുറച്ച് നേരം വെളുത്തു പോയതുകൊണ്ട് മഞ്ഞ് കുറഞ്ഞു പോയിന് കണ്ടോ. ഇവിടുന്ന് താഴോട്ടേക്ക് നോക്കുമ്പോൾ ശരിക്കും ഒന്നും കാണില്ല, മഞ്ഞ് മാത്രമേ കാണാറുള്ളൂ പൊതുവെ വീഡിയോസിലെല്ലാം. ഇപ്പം കണ്ടോ അവിടെയൊക്കെ മഞ്ഞുണ്ട്. ഈ അടുത്തുനിന്നൊക്കെ മഞ്ഞൊക്കെ പോയിരുന്നു കണ്ടോ, ആകാശമൊക്കെ അടുത്ത് കാണുന്ന പോലെയുണ്ട്. അപ്പോൾ നന്ദി ഹിൽസിൽ പോയവർക്ക് അറിയാം അത്. ഞാൻ അവിടെ പോയി ഒന്ന് കാണാത്തവർക്ക് ഈ വീഡിയോ മുഖേന ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ട വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞേരം മോന് പിന്നെ സ്വെറ്ററൊക്കെ മതിയായി. അപ്പോൾ അവിടെ കുറേ കുരങ്ങന്മാരൊക്കെ ഉള്ള ഒരു പാർക്ക് പോലെയൊക്കെ ഉണ്ട്. പാർക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതൊക്കെ എന്താ പറയുക, ചെടികളെ കൊണ്ടുള്ളൊരിത്. ഒരുപാട് കുരങ്ങന്മാരുണ്ട്. ഞാൻ അവിടെ നിന്ന് ഒരു ഐസ്ക്രീം വാങ്ങിയിരുന്നു. നോക്കുമ്പോൾ കഴിക്കാൻ പറ്റിയില്ല. ഒരിക്കൽ കഴിക്കുമ്പോഴേക്ക് തന്നെ കുരങ്ങൻ വന്ന് മേത്ത് കയറി പിടിച്ച് മാന്താനൊക്കെ നോക്കിയപ്പോൾ അങ്ങ് എറിഞ്ഞു കൊടുത്തു. പിന്നെ അതിനുശേഷം വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ആകെ ഡസ്പായി പേടിച്ചു പോയി. അപ്പോൾ പിന്നെ നമ്മൾ പോയത് ബാംഗ്ലൂർ എയർപോർട്ടിലാണ്. എയർപോർട്ടിലുള്ള പ്രതിമയാണിത്. ആരെ പ്രതിമയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിയില്ല, നമ്മൾ പുറമേ ഒന്ന് ചുറ്റി ഒന്ന് കണ്ടിട്ടിങ്ങ് വന്ന്. കണ്ടോ, ഫുൾ പൂക്കളായിട്ട് നല്ല പൂന്തോട്ടം മുഖേതായ പോലെ അലങ്കരിച്ചിട്ടുണ്ട്. അത് നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട് അവർ.
നമ്മൾ പോകുന്ന വഴിക്ക് സ്റ്റാഫുകൾ, അതായത് ഇത് ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സ്റ്റാഫുകളൊക്കെ അവിടെ വെള്ളം ഒഴിക്കലും ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യലും എല്ലാമാണ്. അപ്പോൾ അത് കാണാൻ തന്നെ ഭയങ്കര ഭംഗി. പല തരത്തിലുള്ള പൂക്കൾ പല ഡിസൈനിലൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിലേ ഒന്ന് കണ്ടിട്ട് വരാം, ഇവിടെ വന്ന സ്ഥിതിക്ക് എയർപോർട്ടും കൂടെ ഒന്ന് കണ്ടിരുന്ന് പറയാലോ എന്ന് വെച്ചു. പിന്നെ നമ്മൾ ഇറങ്ങിയില്ല, ഇറങ്ങി കഴിഞ്ഞാൽ ഒരുപാട് സമയം അവിടെ വേസ്റ്റാവും. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. പോയവർക്കറിയായിരിക്കും, പിന്നെ പോകാത്തവരെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഞാനൊക്കെ ചില കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ മാത്രം കണ്ട ആൾക്കാരാണ്. അങ്ങനെ അധികം ടൂറൊന്നും പോകുന്ന ആളല്ലായിരുന്നു. അപ്പോൾ നമ്മളത് എയർപോർട്ടിൻ്റെ ബിൽഡിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അതിൻ്റെ ബിൽഡിങ്ങുള്ള ഏരിയ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ കണ്ടോ, എവിടെ നോക്കിയാലും ഇവിടെ പൂക്കളേ ഉള്ളൂ. പൂക്കളും പലതരത്തിലുള്ള ഇലകളും ഒക്കെ പിടിപ്പിച്ച് നല്ല പിടിപ്പിച്ച് ഗാർഡനൊക്കെ കളർഫുള്ളാക്കിയിരുന്നു. ശരിക്കും കണ്ടിട്ട് ഭയങ്കര ഒരു മനസ്സിനൊരു കുളിർമ തോന്നി കേട്ടോ. അപ്പം ദാ ഇവിടെയൊക്കെ എൻട്രൻസിലേക്ക് എത്താനായി. അപ്പോൾ കാണാൻ നല്ല അടിപൊളി, നീറ്റ് ആൻഡ് വെൽ അടിപൊളിയായിരിക്കുന്ന ഒരു എയർപോർട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ പുറത്ത് കാണാനായിട്ട് പോകുന്നതാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് വണ്ടി പോയി അതിലേക്കൂടി ഇങ്ങനെ തിരിച്ചിങ്ങ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇതാണ് അതിൻ്റെ ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ഉള്ളു. പിന്നെ അതിൻ്റെ അപ്പുറം കയറാനുള്ള പെർമിഷനൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മളെന്തായാലും ഇറങ്ങിയാലും ഇതേ കാണും. പിന്നെ നമ്മളിറങ്ങി വെറുതെ ടൈം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കുറച്ച് സമയം ഒരു ബ്ലോക്കായി. ബ്ലോക്ക് എന്ന് പറയാനില്ല, മുന്നിലുള്ള വണ്ടിയിൽ ആളിറങ്ങുന്ന സമയത്തൊക്കെ ഒരു ഇത്. അപ്പോൾ കണ്ടോ, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ശരിക്കും ഒന്ന് ഇറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അവിടെ ബാക്കി ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ എല്ലാം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അത് ഇന്നും ബിൽഡിങ്ങെല്ലാം വെച്ച് ഇപ്പം തന്നെ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഇനി ഫുൾ വർക്കും കൂടെ കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. എന്തായാലും അടിപൊളി സെറ്റപ്പായിരുന്നു. പിന്നെ നമ്മൾ പോയത് ലാൽബാഗിലാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ പാറക്കല്ലുകളല്ല പാറകളാണ്. അതിൻ്റെ മുകളിലറ്റത്ത് കയറിയാൽ കാണാനിങ്ങനെ പാറക്കെട്ടുകൾ തന്നെ. അപ്പം നമ്മളെന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഒന്ന് കയറി നോക്കി. അപ്പോൾ മോൻ വെച്ച് നടക്കുന്നുണ്ട്, അതെനിക്കൊരു വലിയ ഭാഗ്യമാണ്. അല്ലേ ഞാനിനി അവനെ എടുത്തുകൊണ്ട് നടക്കണം. അപ്പോൾ കാണുന്നതെല്ലാം പൊറുക്കുന്നുണ്ട് പോയേ. അപ്പോൾ അതാ അങ്ങനെ നടന്ന് മലേൻ്റെ മുകളിലെത്തിയാലാണ് ഒരു കാഴ്ചകൾ കാണുന്നത്. ഇവരെ പേരെന്താന്ന് എനിക്കറിയില്ല. മറ്റേ യോധ സിനിമയിലുള്ള അക്കുസേട്ടൻ്റെ മോഡലിൽ കുറേ ആൾക്കാർ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ എന്തെല്ലാം ക്ലാസ്സൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. നമുക്ക് പിന്നെ അവരെ ഭാഷയൊന്നും അറിയാത്തതുകൊണ്ട് നമുക്ക് പിന്നെ ഒന്നും മനസ്സിലായില്ലല്ലോ. അപ്പോൾ നമ്മളത് കണ്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ അവിടെ നിന്നൊരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ മേടിച്ചിരുന്നു.
ഫോട്ടോന് പോസ് ചെയ്യുന്നതാണ്. അപ്പം കുറച്ചാൾക്കാർ നടന്ന് ക്ഷീണിച്ചുകൊണ്ട് അവർ ആ പാറയമ്മലിരുന്ന്, ബാക്കി നമ്മളെല്ലാം നടക്കാൻ തുടങ്ങി. വന്ന സ്ഥിതിക്കെല്ലാം വന്ന് കാണണ്ടേ. അപ്പം ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ കുറേ ഏക്കർ കണക്കിനുള്ള സ്ഥലങ്ങളാണ്. നടന്ന് നടന്ന് മനുഷ്യൻ്റെ പരിപ്പിളകും എന്നുള്ളത് വേറെ. അപ്പം എന്തായാലും ടിക്കറ്റ് മുറിച്ച് എൻ്റർ ചെയ്തില്ലേ, അപ്പം നമുക്ക് കാണണ്ടേ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് ഈ നമുക്ക് വേണ്ടിയിട്ടുള്ള പൂക്കളൊക്കെ വീട്ടിലേക്ക് നട്ട് വളർത്താൻ വേണ്ടി വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ലാൽബാഗ് അധിക സിനിമയിലും സോങ്സ് ഉള്ള ഇത് ഉണ്ടായാലുണ്ട്. തമിഴ് സിനിമയിലായാലും മലയാള സിനിമയിലെല്ലാം സോങ്സിൽ ഈ പ്ലേസ് ഉണ്ടായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനിവിടെ വന്ന് കാണുമ്പോഴാണ് അതൊക്കെ ഓർമ്മ വന്നത്. അപ്പോൾ കണ്ടോ, ഇത് നാല് ഭാഗത്തോട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, നാല് ഭാഗത്തും ഇതുപോലെയുണ്ട്. പിന്നെ അതിൻ്റെ നടുക്ക് ഒരു ഇതെല്ലാം ഉണ്ട്, ഇരിക്കാനെല്ലാം കുറച്ച് സ്ഥലങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങനെ കുറേ കാണാൻ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വലിയ ഇതിലൊന്നുമില്ല, പക്ഷേങ്കിൽ ഒരു നാട്ടിൽ വരുമ്പോൾ അതിൻ്റേതായ ഇത് കാണാമല്ലോ. പിന്നെ നമ്മളൊന്ന് വിചാരിച്ച് കൊമേഴ്ഷ്യൽ ബാംഗ്ലൂരിൽ വന്നിട്ട് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോകാത്തത് നഷ്ടമല്ലേ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കൊമേഴ്ഷ്യൽ മാർക്കറ്റിലേക്ക് ഇങ്ങനെ പോക്കാണ്. നോക്കുമ്പോൾ മുടിഞ്ഞ തിരക്ക്. അപ്പം നമ്മൾ പോയത് ഡിസംബർ 24 ശനിയാഴ്ചയാണ്. അപ്പോൾ അന്നേരത്തെ വീഡിയോ ആണ് ഗൈസ് ഇന്നിടുന്നത്. കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ സമയമില്ലായിരുന്നു. നമുക്ക് അവിടെ നിന്ന് വന്ന പാട് ഒരു ഡാൻസ് പരിപാടി ഉണ്ടായിരുന്നു, അതിൻ്റെതൊക്കെ തിരക്കിലായിപ്പോയി. പിന്നെ കണ്ടോ, മൊത്തം അലങ്കരിച്ചിട്ടെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ മുടിഞ്ഞ തിരക്കാണ്. അപ്പം നമ്മളവിടെ കയറി കുറേ പർച്ചേസൊക്കെ ചെയ്ത്, അതിൻ്റെ ഊട് വഴിയിലൂടെ പോയാൽ കുറേ പർച്ചേസിങ് സംഭവങ്ങളെല്ലാം ഉണ്ട്. അവിടെയൊക്കെ കയറി നമ്മൾ പർച്ചേസ് ചെയ്ത് പിന്നെ തിരിച്ച് അവൻ്റെ കസിൻ്റെ ഫ്ലാറ്റിലാണ് നമ്മളിന്ന് താമസിക്കുന്നത്. അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു പാർക്ക് പോലെ ഉണ്ട്. അപ്പം മോൻ അതിൻ്റെ അകത്ത് വരുന്നില്ല, മോനെ എങ്ങനെയൊക്കെ പിടിച്ച് പറിച്ച് വന്നു. അപ്പോൾ ഇതാ കസിൻ്റെ ഫ്ലാറ്റാണിത്. അപ്പം അവർ എന്താ പറയണ്ടേ, അവിടെ നിന്ന് രാത്രി പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മൾ വരുമ്പോഴേക്ക് അവർ പിസ്സയൊക്കെ ഓർഡർ ചെയ്തിരുന്നു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഉറങ്ങിയത് ഇപ്പം രാവിലെ. അപ്പോൾ മോന് രാവിലെ തന്നെ വിളിച്ചു. നല്ല തണുപ്പാണ് കേട്ടോ, പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, അത്രക്ക് തണുപ്പാണ്. ഇപ്പോൾ സമയം ഒരു 6, 6:30 ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. അപ്പോൾ മോന് ആ പാർക്കിൽ കളിക്കണ്ടോണ്ട് പോകുന്നതിനിടക്ക് പാർക്കിൽ കളിക്കാൻ പോകാമെന്ന് വെച്ചിട്ടാണ്. നമ്മൾ മറ്റുള്ള കുറച്ച് ടീമുകൾ അവരെ മക്കളെ വീട്ടിലാണ് നിന്നതിന് ഫ്ലാറ്റിൽ. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഒരു 8 മണിയാകുമ്പോഴേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്ക് റെഡിയായിട്ട് നിൽക്കണം. അപ്പോൾ നമ്മൾ വേഗം നേരത്തെ അവിടെ പോയി കളിച്ചൊന്ന് റെഡിയാവാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി നമ്മൾ. അപ്പോൾ വലിയ ആവേശത്തിൽ ആദ്യം തലയിൽ തൊപ്പിയും ഒന്നും ഇടാണ്ടാന്ന് ഇറങ്ങിയിരുന്നു, തണുപ്പുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട്. നോക്കുമ്പോഴാണ് മനസ്സിലായത് മുടിഞ്ഞ തണുപ്പാണ് പുറത്ത്. ഈ സ്വെറ്റർ ഇട്ടിട്ടുള്ള തണുപ്പ് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ രണ്ടാമതും പോയി തൊപ്പിയൊക്കെ എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഇതാ നോക്കുമ്പോൾ ഈ മഞ്ഞ് കാരണം ഫുൾ എന്താ പറയണ്ടേ, കളിക്കുന്ന ഇതിനകത്ത് മൊത്തം വെള്ളം, മഞ്ഞിൻ്റെ ഇത് വിട്ടിട്ട് വെള്ളം ഈർപ്പുണ്ടായിരുന്നു, ഫുൾ വെള്ളം തന്നെയായിരുന്നു.
പിന്നെ അവർ വന്നാൽ തിരിച്ചു പോവില്ല എന്നുള്ള മട്ടിൽ അവർ കളി തുടങ്ങി. അപ്പോൾ ഇതാണ് മൊത്തം ഫ്ലാറ്റ്. അതിൻ്റെ ഫുൾ ഇത് കഴിഞ്ഞില്ല, ഓരോ എന്താ അപ്പാർട്ട്മെൻറ്റായിട്ട് കഴിഞ്ഞത്ര. അപ്പോൾ കണ്ടോ, കുട്ടികളങ്ങനെ കളി തുടങ്ങി. എനിക്കും കയറി കളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇവിടുന്ന് അടി കിട്ടുമെന്ന് വെച്ചിട്ട് ഞാൻ കയറാത്തത്, നമ്മൾ കയറി ഇരുന്ന് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിലോ, അപ്പോൾ അതുകൊണ്ടാണ് കയറാഞ്ഞത്. പിന്നെ എനിക്ക് മൊത്തം നനഞ്ഞുകൊണ്ട് ഒന്നാമതേ ഫുൾ തണുക്കുന്നു. അപ്പോൾ നനഞ്ഞതും കൂടി ആകുമ്പോൾ സഹിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കയറിയില്ല. അപ്പോൾ മക്കൾ കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മൊത്തം ഷൂ എല്ലാം ഇട്ടിട്ടാണ് കളിക്കുന്നത്, കാരണം അത്രയ്ക്ക് തണുപ്പുണ്ട്. അപ്പോൾ അതാ ഇതിൽ കയറാനുള്ള ശ്രമത്തിലാണ്. അതിൽ കയറി നോക്കുമ്പോൾ ഒരാൾ ഇരുന്നിട്ടും ഒരാൾ നിന്നിട്ടുമുള്ള അവസ്ഥയായി. ചെറിയ ആൾക്ക് ഇങ്ങനത്തെല്ലാം കുറച്ച് പേടിയാണ്, അതുകൊണ്ട് അയാൾ കയറിയിട്ടില്ല. അപ്പോൾ പലതരം ആക്ടിവിറ്റീസൊക്കെ അവിടെ എന്താ പറയണ്ടേ, കുട്ടിക്ക് മൊത്തം ഫണ്ണായിട്ട് കളിക്കാനും എല്ലാം ഉള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത്. പിന്നെ അവിടെ തന്നെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ സമയമുണ്ടെങ്കിൽ എന്നെല്ലാം വിചാരിച്ച് നിൽക്കലായിരുന്നു. അപ്പോൾ പിന്നെ ഇവരെ കളിച്ച് കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാൻ. അപ്പോൾ ഇന്നത്തെ കളി കഴിഞ്ഞ് മതി എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും മക്കളാരും വരുന്നില്ല. വരാൻ വേണ്ടി നിൽക്കുമ്പോൾ ആദ്യം പിന്നെയും പിന്നെയും പോയി കളിക്കലാണ്. കാരണം അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സമയവും സ്ഥലവും കിട്ടിയാലോ അവർ ശരിക്കും അതൊന്ന് മുതലെടുത്തു. അപ്പോൾ ഞാനാണ് അവിടെ തണുപ്പിൽ കിടന്ന് ഇരുന്ന് സോറി നിന്ന് കഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു വീഡിയോയും കൂടി ആയല്ലോ എന്ന് വെച്ച് വീഡിയോ ഒക്കെ എടുത്ത് കണ്ടോ. ഇതാണ് എൻ്റെ അവസ്ഥ. തണുപ്പ് എന്ന് വെച്ചാൽ ചെവിടിൻ്റെ ഉള്ളിലൊക്കെ തണുപ്പ് കയറി കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം മുട്ടലിൽ ഒരു പ്രോബ്ലം പോലെ ഇന്നലെ വന്നിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊന്ന് പിന്നെ പൂളിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ പൂളിൻ്റെ അടുക്ക പോയിട്ട് നോക്കുമ്പോൾ തണുപ്പ് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ചെറിയ മോനെയും കൂട്ടിയില്ല, അവനെ പോയി റൂമിൽ ആക്കിയിട്ടാണ് നമ്മൾ പോയത്. കാരണം വെള്ളത്തിലൊക്കെ ഇറങ്ങി തണുപ്പാക്കെ പിടിച്ചാലോ എന്നൊരു പേടിച്ചിട്ടാണ് ആദ്യം കൂട്ടാഞ്ഞത്. നമ്മളൊന്ന് പോയി അവസ്ഥയൊക്കെ നോക്കിയിട്ട് പിന്നെ അവനെ കൂട്ടാന്നൊക്കെ വിചാരിച്ചു. നോക്കുമ്പോഴാണ് മനസ്സിലായത് വെള്ളം തണുത്തിട്ട് വയ്യ. പുറത്തുള്ള തണുപ്പിനെക്കാട്ടിയും കഷ്ടമാണ് ആ വെള്ളത്തിലെ തണുപ്പ്. അപ്പം മോൻ മേലേന്ന് നമ്മൾ അവിടെ നിന്ന് നോക്കിയാൽ പൂള് കാണും. അപ്പം മോൻ മേലേന്ന് നോക്കിയിട്ട് വിളിക്കുകയെല്ലാം ചെയ്യുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് ഒരു എന്താ പറയണ്ടേ വീഡിയോ ഒക്കെ എടുത്ത് ഞാനൊരു റീൽസെല്ലാം ഇടാന്നെല്ലാം വിചാരിച്ചിട്ട് അത്ര നേരം കഷ്ടപ്പെട്ട് ഇറങ്ങിയിട്ട് കുറച്ച് വെള്ളത്തെല്ലാം കളിച്ച്. പക്ഷെ മുടിഞ്ഞ തണുപ്പ് നിൽക്കാൻ കഴിയുന്നില്ല. നമ്മളിപ്പോൾ കുറച്ച് സമയം നിന്ന് കഴിഞ്ഞാൽ ആ ഏരിയ മാത്രം കുറച്ച് ചൂടാകും, അല്ലാണ്ട് മുടിഞ്ഞ തണുപ്പ്. അപ്പം മോൻ മേലെ നിന്ന് ചോറയാക്കിയിട്ട് വയ്യ, അവനെയും കൂട്ടിയിട്ട് സിസ്റ്റർ വന്ന്. ഇത് നമ്മൾ വെറുതെ ഇവിടെ ഇരുന്ന് ഇറങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് തണുപ്പാണ്. വെറുതെ ഇരുന്നതാണ് സിസ്റ്റർ, ഇവളെ ഫ്ലാറ്റാണിത്. അപ്പോൾ തണുപ്പ് സഹിക്കാൻ വയ്യ. അപ്പം ഞാൻ ഓനെ എങ്ങനെയെങ്കിലും വെള്ളത്തിലിറക്കണമല്ലോ ജസ്റ്റ് വിചാരിച്ചിട്ട് ഒന്ന് ഞാനവനെ കയ്യിലെടുത്തിട്ടൊന്നിങ്ങനെയെല്ലാം കറക്കി. വന്ന സ്ഥിതിക്ക് അതിനെ വെറുങ്ങനെ പോവാന്ന് വെച്ചാൽ നമ്മളവിടെ കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് മുതലാക്കണ്ടേന്ന് വെച്ചു. അപ്പോൾ പിന്നെ വേറെ പിന്നെ ഇറങ്ങിയില്ല. പിന്നെ അപ്പുറം ഇതിപ്പോൾ കുട്ടികളെ സ്ഥലം പൂളിലാണ് നമ്മൾ ഇറങ്ങിയിട്ടില്ല. അതിൻ്റെ അപ്പുറം വലിയ ആൾക്കാരത് അവിടെ കുറച്ചും കൂടെ ആഴമുണ്ട്, അതുകൊണ്ട് ഇറങ്ങിയിട്ടില്ല. അവിടെ കുറച്ചും കൂടെ വെള്ളം കുറച്ചൊരു ചൂടുണ്ട്, ചൂടുണ്ട് എന്നല്ല കുറച്ചൊരു തണുപ്പ് കുറവുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാനുള്ള സെക്ഷനാണിത്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ പറഞ്ഞേരം അവനിങ്ങനെ തുള്ളിയും ചാടിയൊക്കെ കളിക്കുന്നു. ഭാഗ്യത്തിന് കുറച്ച് ഫോട്ടോസിനെല്ലാം നിന്നിനി. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ച് പോകുന്ന വഴിക്ക് ഐക്ക ഫർണിഷ്ഡ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു മോള് പോലത്തെ അതിൽ കയറി. പിന്നെ നമ്മൾ മൈസൂർ വൃന്ദാവൻ ഗാർഡനിൽ ഒന്ന് ഇറങ്ങി. അവിടെ നിന്നും കുറേ പർച്ചേസൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇവിടെ നമ്മൾ മാളാന്ന് വെച്ചിട്ട് കയറിയതാണ്, മാളാന്നല്ല സാധാരണ ഇങ്ങനെ മുകളിലുള്ള പോലെ കയറിയതാണ്. പക്ഷേങ്കിൽ അധികം ഹോം ഫർണിഷ്ഡ് സാധനങ്ങളാണ്. അപ്പോൾ മുകളിലത്തെ സെക്ഷനിൽ മൊത്തം ഈ ഫർണിച്ചേഴ്സും മറ്റേതും എല്ലാമാണ് റൂമിൽ വെക്കേണ്ടതും ഒക്കെ. പിന്നെ താഴത്തെ സെക്ഷനിൽ കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ട്. എല്ലാം താഴത്തെ സെക്ഷനിൽ അധിക സാധനങ്ങൾ വിലക്കുറവുള്ള സാധനങ്ങളാണ്. അപ്പോൾ ആ പർച്ചേസിങ് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ വണ്ടിയിൽ നിന്ന് പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ രാത്രിയത്തെ ഫുഡും കഴിഞ്ഞ് നമ്മൾ പുലർച്ചെയാകുമ്പോഴേക്ക് നാട്ടിലെത്തി. അപ്പോൾ ഇത്രയും വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.